സാമൂഹിക സംഘടനകളുടെ പാട്ടോ അവരെ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു പാട്ടോ ഒന്നും ഇവിടെ നടന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഗാനമേള പുറത്തുള്ള ആൾക്കാർ സ്പോൺസർ ചെയ്യുന്നതാണ്. അവരെ നടന്ന 10,000-10,000-ത്തോളം ആൾക്കാർ വന്ന് വീക്ഷിക്കുന്ന പരിപാടിയാണ്. അതിൽ ഇവർ അനാവശ്യ വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചില തൽപര കക്ഷികൾ ചെയ്തെന്ന് കൂടുതലായിട്ട് ഇതിനകത്തൊന്നുമില്ല. ദേശഭക്തിഗാനമാണ് പാടിയേക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നമോ കൊടിതോരണങ്ങളോ ഒന്നും ഇവിടെ ഈ ക്ഷേത്രത്തിലോ പരിസരത്തോ ഒന്നും ഉണ്ടായിട്ടില്ല. ഗാനമേള സമയത്തും അങ്ങനെ യാതൊരു വിധമായിട്ടുള്ള സംഭവങ്ങളും അതിൽ വന്നിട്ടില്ല. അനാവശ്യ വിവാദം അതിന്റെ പിന്നിലെന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല.
ഗാന്ധി ഘാതകൻ ഗോഡ്സെയെ പ്രകീർത്തിച്ച് ഫേസ്ബുക്ക് കമന്റ് ഇട്ടതിലൂടെ വിവാദത്തിലായ കോഴിക്കോട് NIT അധ്യാപിക ഷൈജ ആണ്ടവൻ ഡീനായി ചുമതലയേറ്റു. കോളേജ് കവാടത്തിൽ കനത്ത പ്രതിഷേധങ്ങൾ നടക്കുന്നതിനാൽ പ്രധാന കവാടം ഒഴിവാക്കി നേരത്തെ തന്നെ ഷൈജ ആണ്ടവൻ ക്യാമ്പസിലെത്തി. ഷൈജയ്ക്കെതിരെ പ്രതിഷേധിച്ച് വിവിധ വിദ്യാർത്ഥി സംഘടന പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
ഷൈജ ആണ്ടവനെ ക്യാമ്പസിലേക്ക് പ്രവേശിപ്പിക്കാതെ തടയാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വൻ പ്രതിഷേധമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനിടെ ക്യാമ്പസിന്റെ പിൻവശത്തുള്ള കവാടത്തിലൂടെ ഷൈജ ആണ്ടവൻ കോളേജിലെത്തി ചുമതല ഏറ്റെടുത്തു. NIT കവാടം ഉപരോധിക്കുവാൻ എത്തിയ SFI പ്രവർത്തകരെ പ്രതിഷേധിക്കാനുള്ള സമയം പോലും നൽകാതെ പോലീസ് അറസ്റ്റ് ചെയ്തു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഫ്രറ്റേണിറ്റി പ്രവർത്തകരും ക്യാമ്പസിലേക്ക് മാർച്ച് നടത്തി. ഫേസ്ബുക്ക് പോസ്റ്റിലെ കമന്റിലൂടെ ഷൈജ ആണ്ടവൻ ഗാന്ധി ഘാതകനായ ഗോഡ്സെ പ്രകീർത്തിച്ചതിൽ ഷൈജക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. കേസിൽ ജാമ്യത്തിൽ തുടരുന്നതിനിടെയാണ് ഡീനായി സ്ഥാനക്കയറ്റം ലഭിച്ചത്. Kerala Vision News, Kozhikode.
Kasaragod പടക്കം പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ട തർക്കം കത്തിക്കുത്തിൽ കലാശിച്ചു. 4 പേർക്ക് വെട്ടേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
നാലാം മൈലിൽ ഇന്നലെ രാത്രി 11.